കുഞ്ഞുങ്ങളുടെ നിലവിളി നിലയ്ക്കാത്ത ഗാസ. അവിടെ യേശുവിന്റെ തിരുപ്പിറവി ആഘോഷം ഈ ക്രിസ്മസ് നാളിലില്ല. ലോകം ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ എല്ലാ കണ്ണുകളും യേശു പിറന്ന ബത്ലഹേമിൽ ഉറ്റുനോക്കുകയാണ്. ഇത്തവണ ബത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷങ്ങളില്ല. പകരം പ്രാർത്ഥന മാത്രമാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ കൂട്ടക്കുരുതി തുടരുന്ന ഗാസയിൽ നിസ്സഹായതയും നിലവിളിയും മാത്രമുള്ളപ്പോൾ ക്രിസ്തുമസ് ആഘോഷങ്ങൾ വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ് ബത്ലഹേം. ദിവസങ്ങളോളം തുടരുന്ന തിരുപ്പിറവി ആഘോഷങ്ങൾ ഒഴിവാക്കി. സംഗീതമോ അലങ്കാരങ്ങളോ ഇല്ല, കരോളില്ല, മധുരം വിതരണം ചെയ്യുന്ന സാന്താക്ലോസ് ഇല്ല, എങ്ങും പ്രാർത്ഥന മാത്രം. പൊതുവെ ക്രിസ്തുമസ് നാളുകളിൽ കൂറ്റൻ ക്രിസ്തുമസ് ട്രീ ഒരുക്കുകയും പ്രത്യേക ചന്ത നടത്തുകയും ചെയ്യുന്ന അസീസിയിലെ തെരുവുകൾ ഇക്കുറി ഏറെക്കുറെ വിജനമാണ്. സിറിയ കാത്തലിക് ചർച്ച് കൂടാതെ സിറിയയിലെ മൂന്ന് പ്രധാന സഭകളായ ഗ്രീക്ക് ഓർത്തഡോക്സും സിറിയാക് ഓർത്തഡോക്സും മെൽക്കിറ്റ് ഗ്രീക്ക് ഓർത്തഡോക്സും ആഘോഷങ്ങൾ ഒഴിവാക്കി. യുദ്ധത്തിൽ മങ്ങിയ ആഘോഷങ്ങൾക്ക് വത്തിക്കാനിൽ തുടക്കം കുറിക്കുന്നതിനിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ സമാധാനത്തിനായി അഭ്യർത്ഥിച്ചു. ഇന്ന് രാത്രി നമ്മുടെ ഹൃദയം ബത്ലഹേമിലാണ്. അവിടെ സമാധാനത്തിന്റെ രാജകുമാരൻ യുദ്ധത്തിന്റെ വ്യർത്ഥമായ യുക്തിയാൽ ഒരിക്കൽ കൂടി നിരാകരിക്കപ്പെട്ടു എന്നായിരുന്നു മാർപ്പാപ്പയുടെ വാക്കുകൾ. ആയിരങ്ങളെത്താറുള്ള ബത്ലഹേമിലെ ചർച്ച് ഓഫ് നേറ്റിവിറ്റിയും പരിസരവും വിജനമായി കിടക്കുകയാണ്. ഗാസയിലെ വംശഹത്യ ഉടൻ അവസാനിപ്പിക്കണമെന്ന് Bethlehem Evangelical Lutheran Church pastor Reverend Doctor Munther Isaac ആവശ്യപ്പെട്ടു. യേശു ഇപ്പോഴാണ് പിറന്നിരുന്നത് എങ്കിൽ ഗാസയിലെ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്ക് അടിയിലാകുമെന്നും മുന്തർ ഐസക് ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ടായി ഉയർന്നു. കൊല്ലപ്പെട്ടവരിൽ എണ്ണായിരത്തോളം പേർ കുട്ടികളാണ്. അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് പേർക്കാണ് ഇതുവരെ പരിക്കേറ്റത് എന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് സംശയമുള്ളതായി മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഗാസ സിറ്റിയിൽ വെള്ളിയാഴ്ച രാത്രി നടന്ന ആക്രമണത്തിൽ ഐക്യരാഷ്ട്രസഭ ഏജൻസി ഉദ്യോഗസ്ഥൻ ഇസ്ലാം അൽ മുഗ്രബിയും കുടുംബവും കൊല്ലപ്പെട്ടു. സംഭവത്തിൽ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ നടുക്കം പ്രകടിപ്പിച്ചു. എഴുപത്തിയഞ്ച് ദിവസത്തിനിടെ നൂറ്റി മുപ്പത്തിയാറ് യു എൻ ഉദ്യോഗസ്ഥർക്കാണ് ഗാസയിൽ ജീവൻ നഷ്ടമായത് എന്ന് അദ്ദേഹം പറഞ്ഞു. യു എൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആൾനാശമാണിത്. ജീവൻ പണയം വെച്ചും ഗാസയിൽ രക്ഷാദൌത്യം തുടരുന്നവർക്ക് അദ്ദേഹം അഭിവാദ്യം അർപ്പിച്ചു. ഗാസയുടെ ഈജിപ്ഷ്യൻ അതിർത്തിയിൽ ഇസ്രയേൽ കരയുദ്ധം തുടങ്ങി. ജബാലിയ, ബുറൈജ് എന്നിവിടങ്ങളിൽ വ്യോമാക്രമണവും ശക്തമാണ്. ഗസയിലെ പുതിയ സംഭവ വികാസങ്ങൾ സംബന്ധിച്ച് Egyptian president Abdel Fattah al സിസിയും Iran president Ibrahim റയീസിയും ടെലിഫോണിൽ ചർച്ച നടത്തി. ഗാസ മുനമ്പിൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ നൂറ്റി അൻപത്തിരണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗാസ സിറ്റിയിലും തെക്കൻ നഗരമായ ഖാൻ യൂനിസിലുമാണ് ഇപ്പോൾ പോരാട്ടം കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ജീവൻ പണയം വെച്ചും ഗസയിൽ രക്ഷാദൌത്യം തുടരുന്നവർക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഗസയുടെ ഈജിപ്ഷ്യൻ അതിർത്തിയിൽ ഇസ്രയേലിന്റെ കരയുദ്ധം നടക്കുകയാണ്. ക്രിസ്തുമസ് ആഘോഷങ്ങൾ ഏറ്റവും കൂടുതൽ മനോഹരമായി നടക്കുന്ന ബത്ലഹേം ഇന്ന് വളരെ ശാന്തമാണ്. ബത്ലഹേമിൽ ക്രിസ്തുവിന്റെ തിരുപ്പിറവി നാളിൽ സന്ദർശിക്കുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർ പലരും ഇന്ന് അവരവരുടെ വീടുകളിൽ പ്രാർത്ഥനയായി തുടരുകയാണ്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിച്ച് എല്ലാം പഴയതുപോലെ ആകണം എന്ന് തന്നെയാണ് ഈ തിരുപ്പിറവി ദിനത്തിൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ളത്. News desk Karma News.